മലപ്പുറം പ്രത്യേക ആളുകളുടെ സ്ഥലവും പ്രത്യേക സംസ്ഥാനവുമാണെന്ന് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ നടേശ ഗുരുവാണ്. നടേശ ഗുരുവിന് കുറേ വെളിപാടുകൾ അപ്പപ്പോൾ ഉണ്ടാകും. വെളിപാടുണ്ടാകുമ്പോൾ വിഷം ചീറ്റും. ഇപ്പോൾ നടേശ ഗുരു അറസ്റ്റിലേക്ക് പോകുന്നു. മലപ്പുറം ജില്ലയെ പരാമർശിച്ചുകൊണ്ട്, മുസ്ലിങ്ങളെ പരാമർശിച്ചുകൊണ്ട് നടേശഗുരു നടത്തിയ പ്രസംഗം, നടേശഗുരു നടത്തിയ അഭിപ്രായം നടേശഗുരുവിന് വിനയായി മാറിയിരിക്കുന്നു. ഇനിയിപ്പോ നടേശഗുരുവിന് കോടതി കയറി ഇറങ്ങാം. നടേശഗുരു മലപ്പുറം ജില്ലയെ അപമാനിച്ചിരിക്കുന്നു, മുസ്ലിങ്ങളെ അപമാനിച്ചിരിക്കുന്നു. മലപ്പുറം ജില്ല ചില പ്രത്യേക ആൾക്കാരുടെ ജില്ലയാണെന്നും മലപ്പുറം പ്രത്യേക സംസ്ഥാനമാണെന്നും ഒക്കെയാണ് നടേശഗുരു വെച്ച് താങ്ങിയത്. നടേശഗുരു ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് പി സി ജോർജിനേക്കാൾ കൊടിയ വിഷമാണ്, കൊടിയ വർഗീയ വിഷമാണ്. ഇയാൾ കുറെ കാലമായി ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പാക്കുന്നു. ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പോഴും ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പിലാക്കാനാണ് നടേശഗുരു ശ്രമിക്കുന്നത്. ആ അജണ്ടയാണ് നടേശഗുരു നടപ്പിലാക്കിക്കൊണ്ട് ഇരിക്കുന്നത്. നടേശഗുരുവിനെ സംബന്ധിച്ചിടത്തോളം കേസുകൾ ഒരുപാടുണ്ട്. നടേശഗുരുവിൻ്റെ ഒരു കാലത്തെ സന്തത സഹചാരിയായിരുന്ന കെ കെ മഹേശൻ്റെ ആത്മഹത്യ വലിയ ഒരു വലിയ ഒരു ഇടുത്തിയായി മാറി നടേശ ഗുരുവിന്. എന്നിട്ടും നടേശഗുരു അടങ്ങുന്നില്ല. പണവും സ്വാധീനവും ഉപയോഗിച്ച് കെ കെ മഹേശന്റെ ആത്മഹത്യ തരണം ചെയ്യാൻ നടേശഗുരുവിന് സാധിച്ചു. പക്ഷേ ഗുരുവിന് ഇപ്പോഴും എന്താ പറയുക, സവർണരോടാണ് പ്രിയം. സവർണ മേധാവിത്വത്തെ എതിർ എതിർത്തുകൊണ്ടാണ് ഗുരുവിൻ്റെ പ്രിയ ഗുരു ശ്രീനാരായണ സ്വാമി, നാരായണ ഗുരുസ്വാമി രംഗത്ത് എത്തി എത്തിയത്. നാരായണ ഗുരുസ്വാമി ഉയർത്തിപ്പിടിച്ച ആശയങ്ങൾ, ആ ആശയങ്ങളാണ് എസ് എൻ ഡി പിയുടെ കരുത്ത്. ആ ആശയങ്ങളിൽ നിലയുറപ്പിച്ച് നിന്നുകൊണ്ടാണ് എസ് എൻ ഡി പി വളർന്ന് വലുതായത്. ഇപ്പോൾ നടേശ ഗുരുവിൻ്റെ തോന്നിവാസം കാണിക്കാനുള്ള വേദിയായി എസ് എൻ ഡി പിയും എസ് എൻ ട്രസ്റ്റും മാറി. നടേശ ഗുരുവിനെതിരെ ചെറുവിരലനക്കിയാൽ അപ്പോൾ പുറത്ത് ആരായാലും. എന്തായാലും നടേശ ഗുരുവിൻ്റെ ഈ പ്രസ്താവന, മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള പ്രസ്താവന, മുസ്ലിങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവന അലമ്പായി മാറിയിരിക്കുന്നു. നടേശഗുരു അറസ്റ്റിലാകുമെന്ന് ഉറപ്പായിരിക്കുന്നു. ശക്തമായ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ് രംഗത്ത് എത്തിക്കഴിഞ്ഞു. S D P I Vellappally നടേശഗുരുവിനെതിരെ കേസുമായി മുന്നോട്ട് പോകുന്നു. അല്ലാതെ രക്ഷയില്ലെന്നേ, ഇയാൾക്ക് ഇയാളുടെ നാവിന് ലൈസൻസ് ഇല്ലെന്നേ, ലൈസൻസ് ഇല്ലാത്ത നാവ് കൊണ്ട് എന്ത് തെണ്ടിത്തനവും ഇയാൾ വിളിച്ചു പറയുമെന്നേ. അതൊക്കെയാണ് നടേശ ഗുരുവിൻ്റെ പ്രത്യേകത.
പക്ഷേ മലപ്പുറം ജില്ലയെ തൊട്ടുകൊണ്ട് കളിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ പ്രതികരിക്കും. മലപ്പുറം ജില്ല ഹിന്ദുക്കൾ ഹിന്ദുക്കളുടെ മുസ്ലിങ്ങളുടെ അങ്ങനെ വേർതിരിവുള്ള, ഹിന്ദുക്കളെന്നും മുസ്ലിങ്ങളെന്നും വേർതിരിവുള്ള ജില്ലയൊന്നുമല്ല. ഒറ്റക്കെട്ടായി മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ജില്ലയാണ്. ആ ജില്ലയാണ് നടേശഗുരു തൊട്ട് കളിച്ചിരിക്കുന്നത്. ആ ജില്ലയിലെ ജനങ്ങൾക്ക് മേലാണ് നടേശഗുരുവിൻ്റെ വിഷം തുപ്പിയ വാക്കുകൾ വന്നിരിക്കുന്നത്. വിഷം തുപ്പിയ വാക്കുകളുമായി നടേശഗുരു കളം നിറഞ്ഞ് കളിക്കുമ്പോൾ നടേശഗുരുവിനെതിരെ പ്രതികരിക്കാൻ ചിന്തിക്കുന്നവർ ഇറങ്ങിയിരിക്കുന്നു. എസ് ഡി പി ഐയും മുസ്ലിം ലീഗും ഒക്കെ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. പി സി ജോർജിനേക്കാൾ കൊടിയ വിഷമാണ് വെള്ളാപ്പള്ളി നടേശനെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു കേരളം. പി സി ജോർജ് വാ പോയ കോടാലിയാണെന്ന് പറയാം. പക്ഷെ ഇയാൾ അങ്ങനെയാണോ? ഇയാൾ എസ് എൻ ഡി പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ അമരത്തിരിക്കുന്ന ഒരാളല്ലേ? ഇയാൾ എസ് എൻ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ അമരത്തിരുന്ന് കൈയിട്ട് വാരുന്ന ഒരാളല്ലേ? പണം വാങ്ങി പാവപ്പെട്ട ഉദ്യോഗാർത്ഥി ഉദ്യോഗാർത്ഥികളിൽ നിന്നും പണം വാങ്ങി ജീവിക്കുന്ന ഒരുത്തനല്ലേ? ഇയാൾക്ക് ഇങ്ങനെ പറയാനുള്ള അവകാശമുണ്ടോ? ഇയാൾക്കൊരു പാരമ്പര്യമില്ലേ? ഇയാൾക്കൊരു പാരമ്പര്യമുണ്ടല്ലോ. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ പാരമ്പര്യമല്ലേ? കുമാരനാശാന്റെ പാരമ്പര്യമല്ലേ? ശ്രീനാരായണ ഗുരുവും കുമാരനാശാനും ഡോക്ടർ പൽപ്പുവും ഒക്കെ അടങ്ങുന്ന ഒരു വിപ്ലവകാരിയുടെ വിപ്ലവകാരികളുടെ മണ്ണിൽ ചവിട്ടിയല്ലേ ഈ ഇപ്പോഴത്തെ ഈ നടേശഗുരു നടേശഗുരു എന്താ പറയുക, വെള്ളാപ്പള്ളി നടേശഗുരു ഇതൊക്കെ പറയുന്നത്? പറയുമ്പോൾ ലജ്ജയില്ലേ ഇയാൾക്ക്? ലജ്ജ തോന്നുന്നില്ലേ ഇയാൾക്ക്? എന്ത് കഷ്ടമാണ് ഇങ്ങനെ ഒരു സമുദായത്തെ അപമാനിക്കാൻ. എന്ത് എന്ത് യോഗ്യതയാണ് ഒരു സമുദായത്തെ, ഒരു ജില്ലയെ അപമാനിക്കാൻ ഇയാൾക്ക് ഉള്ളത്? ഈ ചോദ്യത്തിന് ഉത്തരമാണ് ഇയാൾ നൽകേണ്ടത് കേരള സമൂഹത്തോട്. ഇനിയിപ്പോൾ പറയും എൻ്റെ വാക്കുകൾ വളച്ചൊടിച്ചു എന്ന്. ഇയാളുടെ വാക്ക് വളച്ചൊടിക്കാൻ മാധ്യമ പ്രവർത്തകരെന്തൊരു വായിൽ പഴം തേടിയിരിക്കുകയാണോ? അല്ലെങ്കിൽ ഇയാൾ ഇയാൾക്ക് നാക്ക് പിഴ സംഭവിക്കാൻ ഇയാൾ കൃത്യമായി നാക്ക് വടിക്കാറില്ലേ? ഇതൊക്കെയാണല്ലോ ചോദ്യം. ഇത് വളരെ വേദനിപ്പിക്കുന്ന ഒരു പരാമർശമാണ് നടേശഗുരു നടത്തിയിരിക്കുന്നത്. വളരെ വളരെ വേദനിപ്പിക്കുന്ന ഒരു പരാമർശം. ആ പരാമർശം മുസ്ലിം ജനതയെ ഒരുപാട് വേദനിപ്പിച്ചിരിക്കുന്നു. ആ പരാമർശം മുസ്ലിം ജനതയെ മാത്രമല്ല മലപ്പുറംകാരെ വേദനിപ്പിച്ചിരിക്കുന്നു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഇയാളുടെ പ്രസ്താവന തള്ളിക്കൊണ്ട് രംഗത്ത് വന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് തള്ളേണ്ട ഗതികേട് വന്നിരിക്കുന്നു. പിണറായി വിജയന്റെ ഏറാമൂളിയായി നിന്നുകൊണ്ടാണ് ഇയാൾ പല കേസുകളിൽ നിന്നും രക്ഷ നേടിയത്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പടക്കമുള്ള പല വിധത്തിലുള്ള തട്ടിപ്പുകൾ നടത്തിയാണ് നടേശഗുരു കേരള സമൂഹത്തിൽ അപമാനിതനായി മാറിയത്. എസ് എൻ ഡി പിയെയും എസ് എൻ ട്രസ്റ്റിനെയും അപമാനവൽക്കരിച്ചത്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ്, മറ്റേ തട്ടിപ്പ്, മറിച്ച് തട്ടിപ്പ്, ഇതൊക്കെ നടത്തിക്കൊണ്ട് നടേശഗുരു അങ്ങനെ വിലസി വിലസി നിന്നു. ഇപ്പോൾ നടേശഗുരു വർഗീയ വിഷം ചീറ്റിയിരിക്കുന്നു. നടേശഗുരു ഒരു പാർട്ടി രൂപീകരിച്ചിരുന്നു, ബി ഡി ജെ എസ്. തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത് വെച്ചായിരുന്നു പാർട്ടിയുടെ രൂപീകരണം. കഷ്ടമായി പോയി. അന്ന് ബി ജെ പിക്കാരാണ് ആ പാർട്ടി രൂപീകരണത്തിനെത്തിയത്. നടേശഗുരു ബി ഡി ജെ എസിനൊരു ചിഹ്നവും പ്രസ്താ ചിഹ്നവും പ്രഖ്യാപിച്ചു, കൂപ്പുന്ന കൈ. നല്ല ചിഹ്നമായിരുന്നു. പിന്നെ എല്ലാവർക്കും ബി ജെ പിക്ക് മുമ്പിൽ കൈകൂപ്പി കൈകൂപ്പി നിന്നു കുറെ കാലം നടേശഗുരു. ഇപ്പോൾ നടേശഗുരു സി പി എമ്മിന് കൈകൂപ്പി നിൽക്കുന്നു. നടേശഗുരു വിചാരിക്കുന്നത് ഈഴവ സമുദായം നടേശഗുരുവിൻ്റെ പോക്കറ്റിലാണെന്നാണ്. അതിന് നടേശഗുരു ഒരു ജന്മം കൂടി ജനിക്കണം. ഈഴവ സമുദായം നടേശഗുരുവിൻ്റെ കൂടെയൊന്നുമില്ല. ഈഴവ സമുദായത്തിന് നടേശഗുരുവിനെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. ഈഴവ സമുദായത്തിലെ പാവപ്പെട്ടവർക്ക് ഒരു ജോലിയും കിട്ടുന്നുമില്ല. നടേശഗുരു തൻ്റെ സ്ഥാപനങ്ങൾക്ക് തൻ്റെ സ്ഥാപനങ്ങളിൽ ജോലിക്ക് ആളെ എടുക്കണമെങ്കിൽ കോടികളാണ് വാങ്ങുന്നത്. കോളേജ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ പോസ്റ്റിന് വേണ്ടി നടേശഗുരു വാങ്ങുന്ന പ്രതിഫലം ഒരു കോടിയാണ്. സ്കൂ ഹയർ സെക്കൻഡറിക്ക് വാങ്ങുന്ന പ്രതിഫലം എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഇങ്ങനെയാണ് നടേശഗുരുവിൻ്റെ പോക്ക്. നടേശഗുരു പണം കൊണ്ട് തിമിർക്കുന്നു, പണത്തിന്മേൽ കിടന്നുറങ്ങുന്നു. എങ്കിലും പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് നേരെ കുതിര കയറേണ്ട കാര്യമുണ്ടായിരുന്നു നടേശഗുരു എന്ന ചോദ്യം ബാക്കിയാകുന്നു. നടേശഗുരുവിന് പാവപ്പെട്ട എന്താ പറയുക, പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് മേൽ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയ്ക്ക് മേൽ കുതിര കയറാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? ഇയാൾക്കുള്ള യോഗ്യത തട്ടിപ്പും വെട്ടിപ്പുമാണ്. മൈക്രോ ഫിനാൻസും മൈക്രോ ഫിനാൻസെന്നും കോപ്പെന്നും മറ്റും പറഞ്ഞ് തട്ടിപ്പും വെട്ടിപ്പും നടത്തിക്കൊണ്ടിരിക്കുന്നു നടേശഗുരു. ആ തട്ടിപ്പും വെട്ടിപ്പും നിർബാധം തുടരുന്നു നടേശഗുരു. അതിനിടയിലാണ് നടേശഗുരു ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. മലപ്പുറം ചില പ്രത്യേക ആൾക്കാരുടെ സ്ഥലമാണ്, മലപ്പുറം പ്രത്യേക സംസ്ഥാനമാണ്. തന്നോടാരാടോ നടേശഗുരു ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്? തന്നോട് തന്നോട് ആരാടോ വെള്ള വെള്ളാപ്പള്ളി നടേശ ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്? എന്തായാലും എസ് ഡി പി ഐയും മുസ്ലിം ലീഗും കേസുമായി മുന്നോട്ട് പോയിരിക്കുന്നു. പി സി ജോർജ് ചെയ്തതിനേക്കാൾ ശക്തമായ വർഗീയ പ്രസംഗമാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ഇതിൽ കുടുങ്ങും എന്നുള്ളത് ഉറപ്പ്. കെ കെ മഹേശന്റെ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ടു. എസ് എൻ കോളേജിലെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഫണ്ട് വെട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ ഇതിൽ രക്ഷപ്പെടാൻ എൻ്റെ നടേശഗുരുവിന് പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നടേശഗുരുവിൻ്റെ മനസ്സിലിരിപ്പ് വ്യക്തമായി. മുസ്ലിങ്ങൾ എന്താടോ അകറ്റി നിർത്തേണ്ടവരാണോ? മുസ്ലിങ്ങൾ എന്താടോ പ്രത്യേക ജനവിഭാഗമാണോ? കഷ്ടം തന്നെ നടേശഗുരു തൻ്റെ പ്രസ്താവന കേൾക്കുമ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് തോന്നുന്നത്.